ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും MICHOOS HOMELY FOODSിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കുറച്ച് മീനുമായിട്ടാണ്, നെത്തോലിയും ചാളയും. അപ്പോൾ ഇക്ക ജോലിയും കഴിഞ്ഞ് വന്നപ്പോൾ കുറച്ച് മീൻ മേടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ നമ്മൾ സ്ഥിരം ചെയ്യുന്നതെന്ന് വെച്ചാൽ രാത്രിയൊക്കെ മീൻ മേടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ നമ്മളത് മുളകിട്ട് വെക്കും, എന്നിട്ട് പിറ്റേന്നത്തേക്ക് കറിക്ക് വേണ്ടിയിട്ട് എടുക്കും. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഫ്രിഡ്ജ് ഇല്ലാത്തവർക്കും ഇതുപോലെ തലേന്ന് മീനൊക്കെ മേടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ മുളകിട്ട് വെച്ചിരുന്നാൽ രാവിലെ തേങ്ങയൊക്കെ അരച്ച് നല്ലൊരു കറിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ചെയ്യേണ്ടത് ഇതിന് കടുക് വറുക്കുക. കടുക് വറുത്തതിന് ശേഷം പുളി പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന വെള്ളം ചേർക്കുക. അപ്പോൾ പുളി പിഴിയുന്നതിന് തൊട്ട് മുമ്പായിട്ട് പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച് മതിയാവും, അതും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ പുളിവെള്ളം ഇത് നല്ലതുപോലെ തിളച്ച് വന്നതിന് ശേഷം വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കഴുകി വെച്ചിരിക്കുന്ന മീൻ ഇട്ട് കൊടുക്കുക. അപ്പോൾ അതും ഒന്ന് തിളയ്ക്കുന്ന കുറച്ച് ചെറിയ ഇത് മതി, ചെറുതായിട്ട് തിളയ്ക്കുമ്പോൾ തന്നെ അത് നിർത്തി വെക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് വെച്ചിരുന്നാൽ മതി. അത് കഴിഞ്ഞിട്ട് പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഉപ്പിടരുത്, ഉപ്പ് ഇട്ട് വെക്കേണ്ട ആവശ്യമില്ല. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ രാവിലെ ആയിട്ടുണ്ട്. നമുക്കിന്നലെ പുളിമുളകിട്ട് വെച്ചത് നമുക്ക് ഇന്നൊന്ന് തേങ്ങയൊക്കെ അരച്ച് നല്ലപോലെ ഒന്ന് വെക്കാം. അപ്പോൾ അരമുറി തേങ്ങയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. പിന്നെ ആവശ്യാനുസരണം മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പുളി ചേർക്കേണ്ട കാര്യമില്ല, കാരണം ഇന്നലെ നമ്മൾ പുളി പിഴിഞ്ഞൊഴിച്ചത് കൊണ്ട് ഇന്നിപ്പോൾ പുളി ചേർക്കണ്ട. ഉള്ളിയും ആവശ്യാനുസരണം എടുക്കുക. അപ്പോൾ ഇതൊന്ന് നമുക്കൊന്ന് അടിച്ചെടുക്കാം. നമുക്ക് അടിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഇന്നലെ മുളകിട്ട് വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങളൊന്ന് മാറ്റി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. എന്നിട്ട് ആ ഒരു പിന്നെ മുളകിട്ട ആ വെള്ളത്തിൽ വേണം ഇത് അടിച്ച് വെച്ചിരിക്കുന്ന ഈ അരപ്പ് ഒഴിച്ചു കൊടുക്കാൻ. നമ്മൾ ഒരുപാട് വെള്ളം ചേർക്കേണ്ട, ആവശ്യാനുസരണം മാത്രം വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അഡീഷണലായിട്ട് നമുക്ക് മുരിങ്ങക്കായ്, തക്കാളി, പച്ചമുളകൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുക. നമ്മളിവിടെ അതൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കത് തിളയ്ക്കാൻ വെക്കാം. നല്ലതുപോലെ തിളച്ച് വന്നതിന് ശേഷം ഈ മാറ്റി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ തട്ടിയിട്ട് കൊടുക്കുക. പിന്നെ പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടെ നമ്മളിട്ട് കൊടുത്തു. അപ്പോൾ അതിനി നമുക്ക് തിളയ്ക്കാൻ വെക്കാം. കറി നല്ലതുപോലെ തിളച്ചതിന് ശേഷം അതിനകത്ത് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ചും കൂടി ഒന്ന് കറി ഒന്ന് പിന്നെ വറ്റി വരുമ്പോഴത്തേന് ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് എടുക്കുക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.